ഫസ്റ്റ് ചുരം കയറി വരുമ്പോൾ ഇവിടെ ഒരു ഏറുമാടം കാണാൻ പറ്റും. കേരള വനം വകുപ്പ് അറിയിപ്പ്: ഈ പ്രദേശത്ത് കാട്ടാന ഉൾപ്പെടെ വന്യജീവികൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ യാത്രക്കാർ സൂക്ഷിക്കുക. വൈൽഡ് ആനിമൽസ് കടന്നു വരുന്ന ഓരോ ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്ന മുഴുവൻ. ഹലോ ഗൈസ്, ഷിനാജ് ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ attapadi ഗോഞ്ചൂരാണ് കേട്ടോ. കിഡിലൻ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കിഡിലൻ ലൊക്കേഷൻ കേട്ടോ. Beautiful place. സൂര്യൻ ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഞങ്ങളിവിടെ ഒരു 4 മണി 4:30 ആ സമയമായപ്പോഴാണ് കേട്ടോ ഇവിടെ എത്തിയത്. ഇതിൻ്റെ തൊട്ട് പുറകെ നിങ്ങൾക്ക് കാണാം യൂക്കാലിപ്സ് മരങ്ങളാണ് കേട്ടോ ഈ കാണുന്ന മുഴുവൻ. ഇതേ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ കാറ്റാടിപ്പാടങ്ങൾ ഇന്നിങ്ങനെ നികന്ന് കിടക്കുന്ന കാണാൻ പറ്റും കേട്ടോ. attapadi ഗോഞ്ചൂരിനോട് അടുത്തുള്ള ഗ്രാമപ്രദേശങ്ങളാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അതിന് തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ പുറകെ മുഴുവൻ കാടാണ്. പിന്നെ ഇവിടെ അറിയിപ്പ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ കാട്ടിനകത്തൂടെ യാത്ര ചെയ്ത സമയത്ത് എൻ്റെ കണ്ണിൽ എന്തോ ഒരു വിഷമുള്ള ഒരു ഐറ്റം വന്ന് കുത്തി കേട്ടോ, ഒരു ചെറിയ പ്രാണി. നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ അറിയിപ്പ് എഴുതിയിട്ടുണ്ട്. അറിയിപ്പ് എന്താ നോക്കുന്നത്? കേരള വനം വകുപ്പ് അറിയിപ്പ്: ഈ പ്രദേശത്ത് കാട്ടാന ഉൾപ്പെടെ വന്യജീവികൾ വരാൻ സാധ്യതയുണ്ട്. അതിനാൽ യാത്രക്കാർ സൂക്ഷിക്കുക. വന്യജീവികളെ പ്രകോപിപ്പിക്കാത്ത വിധത്തിൽ കല്ലെറിയുകയോ ഉപദ്രവിക്കുകയോ ചെയ്താൽ അവ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തവണ്ണം അപകടകാരികളായി മാറും. അതുകൊണ്ട് ആരും ഈ ഒരു റൂട്ടിന് വരുമ്പം മാക്സിമം എന്താ പറയുക, വന്യമൃഗങ്ങളെ കല്ലെടുത്ത് എറിയാണ്ട രീതിയിൽ നമുക്ക് ഈ ഒരു attapadi Gonjiyoor എന്ന് പറഞ്ഞ ഈ ഒരു പ്രദേശം നല്ല രീതിയിൽ ആസ്വദിച്ച് പോകാൻ നോക്കുക കേട്ടോ. ഫസ്റ്റ് ചുരം കയറി വരുമ്പോൾ ഇവിടെ ഒരു ഏറുമാടം കാണാൻ പറ്റും. ഈ ഒരു ഏറുമാടം നമുക്ക് ഇവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്ക് നിരീക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. നമ്മളങ്ങനെ ചെക്ക് പോസ്റ്റിന് അവിടുന്ന് ഏകദേശം കുറച്ച് ഒരു 2 കിലോമീറ്റർ മാറിയിട്ടാണ് നിൽക്കുന്നത്. കാടിനകത്തേക്ക് പോകുന്നൊരു വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മുടെ ആനത്താര എന്നൊക്കെ പറയും. വൈൽഡ് ആനിമൽസ് കടന്നു വരുന്ന ഓരോ ഭാഗങ്ങളാണ് കേട്ടോ ഈ കാണുന്ന മുഴുവൻ. ഇവിടെയൊക്കെ മണ്ണിടിച്ചിൽ കാരണം ഇങ്ങനെ മരങ്ങളൊക്കെ തകർന്നു വീണ് റോഡ് ബ്ലോക്കായിട്ടുണ്ടായിരുന്നു. ഇപ്പം അതൊക്കെ മുറിച്ച് നീക്കിയ ഭാഗങ്ങളാട്ടോ ഈ കാണുന്ന മുഴുവൻ.
നമ്മളെ ഷോളയൂർ വഴി Gonjiyoor പോകുന്ന റൂട്ടാണ് ഈ നിൽക്കുന്നത്. ഈ ഒരു റൂട്ടിലുള്ള ഒന്നും രണ്ടും നിരവധി അനേകം ഏറുമാടങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. പക്ഷേ ഇതൊന്നും ശരിക്കും പറഞ്ഞാൽ ഇത് ഗവൺമെൻറ്റിൻ്റെ ആണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അനിമൽസ് ഉള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് ഇവിടെ എന്താ പറയുക, നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഇവർ ഇവിടെ സ്ഥാപിക്കുന്നതാണ് ഈ ഏറുമാടങ്ങൾ. ഇതുപോലെ നമ്മൾ ഈ റൂട്ടിന് പോകുമ്പോൾ ഒരുപാട് ഏറുമാടങ്ങൾ നമുക്ക് ഈ റൂട്ടിൽ കാണാൻ പറ്റും കേട്ടോ. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചു പോകും ഇത് ഗവൺമെൻറ്റിൻ്റെ തന്നെയാണോ അതോ ഇവിടെയുള്ള ആദിവാസി കുടുംബത്തിൽപ്പെട്ട ആളുകൾ നിർമ്മിക്കുന്നതാണോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോകും. ശരിക്കും അങ്ങനെയല്ല, അത് ഗവൺമെൻറ്റിൻ്റെ ആണ്. നമുക്കവിടെ കയറാനുള്ള അനുമതിയൊന്നുമില്ല. കാടിൻ്റെ ഭംഗി കൂട്ടുന്ന ഓരോ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. മുളക്കൂട്ടങ്ങൾ ഒരുപാടുണ്ട് ഇവിടെ. പിന്നെ താഴത്തൂടെ ഒരു ചെറിയൊരു അരുവി ഇതിങ്ങനെ ഈ കാണാൻ പറ്റും. ചെറിയൊരു അരുവി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഉറവ് ചാല് അത്രേ ഉള്ളൂ. ഈ ഭാഗത്തേക്ക് കയറിയപ്പം ഒരുപാട് മുൾച്ചെടികൾ കാണുന്ന പറ്റും. മുമ്പ് ഒരു 8 മാസം അല്ലെങ്കിൽ ഒരു വർഷം മുമ്പൊക്കെ ഞാൻ ഈ റൂട്ടിൽ വന്നിട്ടുണ്ട്. ഈ റൂട്ടിൽ വന്നപ്പം ഞങ്ങൾക്ക് കാണാൻ പറ്റിയത് ഇത് ഫോറസ്റ്റിൻ്റെ ആട്ടോ. ഈ ഒരു കാണുന്ന ഏറുമാടം നല്ല രസമാണ്. ഇവർ രാത്രി ഇവിടെ സ്റ്റേ ചെയ്തിട്ട് ഈ ഒരു റൂട്ടിലൂടെ വൈൽഡ് ആനിമൽസ് വല്ലതും പാസ് ചെയ്യുന്നതാണെങ്കിൽ ഇവിടുന്ന് താഴോട്ട് ഇവർ വിവരം പാസ് ചെയ്യും. അങ്ങനെയാണ് ഇവർ ആന വല്ലതും ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ താഴോട്ട് വിവരം പാസ് ചെയ്ത് കൊടുത്തിട്ട് അവിടെയുള്ള ആളുകളെ അറിയിക്കും. അപ്പോൾ ഈ റൂട്ടിലൂടെ ആളുകൾ വരികയാണെങ്കിൽ അവരെ ബ്ലോക്ക് ചെയ്തിടും. ഇവർ ഇത് രാത്രി ഇവിടെ ഇങ്ങനെ തീയൊക്കെ ഇട്ടിട്ടാട്ടോ ഇവിടെ ഇരിക്കുക. ഇതേ കാണാൻ പറ്റും. ഇതാണ് അവരുടെ ഏർമാടം കേട്ടോ. ഇതിനകത്ത് കയറി നിന്ന് വരുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞതാണ് ഇങ്ങോട്ട് കയറരുത്, അതിന് മുകളിലോട്ടാർക്കും കയറാൻ പറ്റത്തില്ല, അത് വലിയ ഇഷ്യൂ ആവും എന്ന് പറഞ്ഞു. അറിയുന്നൊരു സാറ് തന്നെ, പക്ഷെ അദ്ദേഹം പറഞ്ഞത് മുകളിലോട്ട് കയറാൻ നിൽക്കരുത്, അത് ഇഷ്യൂ ആവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൈസ്, അങ്ങനെ ദേ ഞാൻ നിൽക്കുന്നത് ഇപ്പം നമ്മളെ ഊട്ടി, മൂന്നാറ്, കൊടൈക്കനാലൊന്നും അല്ല കേട്ടോ. നമ്മളെ സ്വന്തം attapadi ഗോഞ്ചൂരിനോട് അടുത്തുള്ളൊരു പ്രദേശത്താട്ടോ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഊട്ടി കൊടൈക്കനാലൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ നമ്മൾ പൈൻ മരങ്ങൾ കാണാൻ പറ്റും. പക്ഷേ അതൊന്നും കാണാൻ ഇനിയിപ്പം ഊട്ടി കൊടൈക്കനാലൊന്നും പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേ ഞാൻ കാണിച്ചു തരാം. attapadi യിലുള്ള പൈൻ മരങ്ങളാട്ടോ ഈ കാണുന്നത് മുഴുവൻ. ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വെച്ചേക്കുന്നതുണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇതേ ഒരു കിലോമീറ്ററോളം കിടക്കുന്നുണ്ട്. ഊട്ടി, കൊടൈക്കനാൽ, അതേപോലെ മൈസൂർ, എവിടെയൊക്കെ നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ attapadi യിൽ യൂക്കാലിപ്സ് മരങ്ങൾ, പൈൻ മരങ്ങൾ അതൊക്കെ കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ attapadi യിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ മണ്ണാർക്കാട് സ്വദേശിയാണ്. ഞാൻ attapadi യിലാണ് ഇപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ആട്ടോ. അതെ, ഗോഞ്ചൂരിനടുത്തുള്ള സ്ഥലമാണ് ഈ കാണുന്നത്.
ഇതേ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതൊരോ ഗ്രാമപ്രദേശങ്ങളാണ് ഈ കാണുന്നത് മുഴുവൻ. ഇവിടെ ഇതേ കന്നുകാലികളെ മേയ്ക്കാനൊക്കെ ഇവിടെ ഒരുപാട് ആളുകൾ വന്ന് ഇതേ ഈ ഒരു തോട്ടത്തിലൂടെ നടന്നു പോവുകയും അതുപോലെ ഇതേ ഈ ഒരു സൈഡ് മുഴുവനായിട്ട് കണ്ടോ യൂക്കാലിപ്സ് മരങ്ങളാണ് ഈ കാണുന്ന മുഴുവനായിട്ട്. ഈ ഒരു സൈഡിൽ കാണുന്ന മുഴുവൻ യൂക്കാലിപ്സ് മരങ്ങളാണ്. ആ ഒരു സമയത്ത് തന്നെ നല്ല രീതിയിൽ കാറ്റുമുണ്ട് ഇവിടെ. എന്തായാലും കൊള്ളാം, അടിപൊളി സ്ഥലമാണ്. വൈകുന്നേര സമയത്തൊക്കെ ഇവിടെ ആന ഇറങ്ങുന്നാണ് പറയുന്നത്. എന്തായാലും ഒരു 6 മണി മുമ്പേ നമുക്ക് ചെക്ക് പോസ്റ്റ് ഇറങ്ങുക തന്നെ വേണം, ഇല്ലെങ്കിൽ ഡേഞ്ചറാണ്. പിന്നെ ഇവിടുന്ന് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. എന്തായാലും നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്ന് പരിചയപ്പെടാം. എന്തായാലും മാക്സിമം എല്ലാവരും 4K തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഇതേ Gonjiyoor സെൻട്രൽ ഏകദേശം എത്താറായിട്ടുണ്ട്. തൊട്ടടുത്തുള്ള കാഴ്ച നമ്മൾ അവിടുന്ന് കണ്ടതിൻ്റെ ഏകദേശം ഒന്നുകൂടെ അടുത്താണ് കേട്ടോ നിൽക്കുന്നത്. അവിടുന്ന് അടുത്തുനിന്നുള്ള വ്യൂ ആണ് നമ്മളിപ്പം കാണാൻ പോകുന്നത്. പഴക്കമുള്ളൊരു ആൽമരമാണ് കേട്ടോ അതിൻ്റെ പുറകിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നല്ല രസം കേട്ടോ. ഈ ഒരു 5 മണി സമയമായിട്ടുള്ളത്. എന്ത് രസം നോക്കി, നല്ല രസമാണ് കാണാൻ. ഈ ഏരിയ മുഴുവൻ നല്ല രസമായി. അവിടെ താഴെയൊക്കെ കന്നുകാലികൾ മേയുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇതേ ഒരുപാട് കാറ്റാടിപ്പാടങ്ങൾ ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ താഴെ കന്നുകാലികൾ മേയുന്നു. ഗൈസ്, അങ്ങനെ ദേ ഫൈനലി നമ്മൾ Gonjiyoor സെൻട്രലാണ് കേട്ടോ നിൽക്കുന്നത്. നമ്മുടെ റീൽസിലൊക്കെ ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ Gonjiyoor, Attapadi Gonjiyoor. Beautiful place കേട്ടോ. അതെ, നമ്മൾ സൂര്യനൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങുന്ന സമയത്താട്ടോ ഇവിടെ എത്തിയത്. അടിപൊളി കാഴ്ചയാണ്. എന്തായാലും ഇവിടെയുള്ള വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇവിടെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, ഒരുപാട് വീടുകളുണ്ട്.
ചെറിയ ചെറിയ ആദിവാസി കുടുംബങ്ങളിൽപ്പെട്ട ആളുകൾ ഈ ഭാഗത്തൊക്കെ കൃഷി വെച്ച് പിടിപ്പിച്ചത് നമുക്ക് കാണാൻ പറ്റും. ഈ കന്നുകാലികൾ മേയുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ദേ, എന്താ പറയുക, നല്ല തണുപ്പാട്ടോ. ഒരു ഏകദേശം ഇപ്പോൾ 6 മണി ആവുന്നേ ഉള്ളൂ. 6 മണി ആവുന്നതിന് മുമ്പ് തന്നെ നല്ല രീതിയിൽ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ താഴ്ന്ന് കയറുമ്പോൾ മുക്കാലിയിലൊന്നും അത്യാവശ്യം തണുപ്പൊന്നും ഉണ്ടായില്ല, വളരെ കുറവായിരുന്നു. പക്ഷേ ഇങ്ങോട്ടെത്തിയപ്പം ഈ ഒരു സമയമായപ്പോൾ തന്നെ നല്ല തണുപ്പാട്ടോ. ഇതേ ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ ആണ്, ബ്യൂട്ടിഫുൾ ലൊക്കേഷൻ. Gonjiyoor സൂപ്പർ ലൊക്കേഷനാണ്. എന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്യുക ഇങ്ങോട്ട് വരാൻ. നമ്മൾ ഒരു സൺഡേ ഒക്കെ ലീവുള്ള ദിവസം അല്ലെങ്കിൽ ഒരു ഫ്രീ ആയിട്ടുള്ള ദിവസം എന്തായാലും ഇങ്ങോട്ട് വരിക. നമുക്കിവിടെ വന്നിരുന്ന സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ. രാത്രി സമയത്ത് ഇവിടെ ആന ഇറങ്ങുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പകൽ സമയത്ത് തന്നെ ഒരു ഈവനിങ് ഒരു 4 മണി 4:30 സമയം ആ സമയത്ത് വരാൻ നോക്കുക. എന്തായാലും കൊള്ളാം. ഈ ഒരു സൂര്യൻ ഇറങ്ങുന്ന സമയത്ത് വരികയാണെങ്കിൽ ഒന്നുകൂടെ നന്നാവും കേട്ടോ. നല്ല ഫോട്ടോ സീനറിയൊക്കെ കിട്ടുന്ന ടൈം ഒരു ഈവനിങ് ടൈമാണ് കേട്ടോ. എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു, വളരെ സന്തോഷം ഇങ്ങോട്ട് എത്തിപ്പെടാൻ കഴിഞ്ഞതിലും ഈ ഒരു കാഴ്ച കാണാൻ പറ്റും. കാരണം ഞങ്ങൾ വന്ന സമയം എന്തായാലും വൈകിപ്പോയില്ല, നല്ല സമയത്ത് തന്നെ ഇങ്ങോട്ട് എത്താൻ കഴിഞ്ഞു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. ഇരുന്ന റൂട്ടിൽ നമ്മൾ ഒരുപാട് ഏർമാടങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും അല്ലാട്ടോ കാഴ്ച. സൺസെറ്റ് ഇങ്ങനെ കാണാൻ പറ്റിയ ഒരു ഈവനിങ് ലൊക്കേഷനാണ് നമ്മൾ attapadi Gonjiyoor. അടിപൊളി, നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഈ ഒരു നൈറ്റ് ആയി കഴിഞ്ഞാൽ ഒന്ന് കാണാം. പിന്നെ ഏത് സമയത്തും ഈ ഒരു നല്ല രസമാട്ടോ കാണാൻ. ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഗുഡ് ബൈ.